അങ്ങനെ ഒരാൾ നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്, വീടിന്റെ ഉള്ളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ആദ്യം വീടിന്റെ മേൽഭാഗം കണ്ടോളൂ. ദാ ഈ അപ്പുറത്തുള്ള കാട് നമ്മളെ വീടിന്റെ മേലോട്ട് വന്നിട്ടുണ്ട്. ഓല കൊണ്ട് മേഞ്ഞ വീടാട്ടോ. മണ്ണ് ആൻഡ് ഓല, പ്യൂർ മണ്ണ് ആൻഡ് ഓലയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഗർഖ അന്തർ ദിക്കാസ. ഈ ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഉള്ളിൽ നമുക്ക് കാണിച്ചു തരാണ്. ഉള്ളിലേക്ക് കയറുമ്പോ ചപ്പൽ കിദർ. ഓക്കെ, വീടിന്റെ ഉള്ളിലേക്കൊക്കെ ചെരുപ്പിട്ടു. ഓക്കെ, ഇങ്ങനെ കെട്ടിപ്പടുത്തുണ്ടാക്കിയതാ. സൈക്കിൾ ഉണ്ട്, എല്ലാ വീട്ടിലും സൈക്കിൾ ഉണ്ട് കേട്ടോ. ഓ, കിടക്കുന്നത് ഇവിടെയാണ്. ആ, ഇവിടെയാണ് കിടക്കുന്നത്. ഇതെന്താ ഫുള്ള് പില്ലറൊക്കെ ഫുള്ള് മുളയാണ് കണ്ടോ, പില്ലറൊക്കെ ഫുള്ള് മുളയാണ്. ഇതാ ഒരു പില്ലർ ഇഷ്ടിക ഉണ്ട്, ബാക്കി സപ്പോർട്ടിങ് പില്ലേഴ്സൊക്കെ ഫുള്ള് മുളയാണ്. ഓ, ഇയാളുടെ ഗാർഡനാണ് നമുക്ക് കാണിച്ചു തരുന്നത്. മാഷാ അല്ലാ. ഓ, കിത്ന ഇവിടെ അടുപ്പുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, കിത്ന സുന്ദർ ജഗ, മാഷാ അല്ലാ. ബാക്കിൽ നല്ലൊരു പുഴയും ഒരു ഗ്രാമമൊക്കെ, ഗ്രാമീണ ഭംഗി അതിമനോഹരമായി കാണാൻ സാധിക്കുന്നു. വളരെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഓ, it's A beautiful. ആ, അവിടെ കണ്ടോ, ഒരു ഈ നാട്ടിലെ പാലാണ്. അതിന്മേൽ കൂടെ വണ്ടി ബൈക്കൊക്കെ പോകും. പക്ഷെ പാലം പൂർണ്ണമായിട്ടും മുള കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ അവിടെ പോയിട്ട് തന്നെ ഒരു കൃത്യമായ വീഡിയോ കാണിച്ചിട്ടുണ്ട്, മുള കൊണ്ട് ഉണ്ടാക്കിയ പാലം. It's A beautiful. പിന്നെന്താ, അത് ആട്ടുംകുട്ടി. പിന്നെ ഒരുപാട് ആടുകളൊക്കെ കുപ്പായിട്ടൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ കാണിച്ചു തരാം. ഹായ് ആടെ, കേരളക്കാരോട് ഹായ് പറയും. ഓക്കെ, പിന്നെന്താ, നല്ലൊരു വെറൈറ്റി തന്നെ. ഓക്കെ.